Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ദിനംപ്രതി രണ്ട് ക്രൈസ്തവർ വീതം ആക്രമിക്കപ്പെടുന്നു. ന്യൂഡൽഹി. ഇന്ത്യയിൽ ദിനംപ്രതി ഏറ്റവും കുറഞ്ഞത് രണ്ട് ക്രൈസ്തവരെങ്കിലും ആക്രമിക്കപ്പെടുന്നുണ്ടെന്ന് ക്രിസ്ത്യൻ മനുഷ്യാവകാശ സംഘടനയായ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം. ഈ വർഷം നവംബർ വരെ ഏതാണ്ട് അറുന്നൂറ്റി എൺപത്തിയേഴ് ആക്രമണങ്ങളാണ് ഇന്ത്യയിലെ ഇരുപത്തിമൂന്ന് സംസ്ഥാനങ്ങളിലായി ക്രൈസ്തവർക്ക് നേരെ നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യൻ ക്രൈസ്തവരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ കുത്തനെ വർദ്ധിച്ചുവെന്നത് വസ്തുതയാണെന്നും ഓപ്പൺ ഡോയേഴ്സ് വേൾഡ് വാച്ച് പട്ടികയിൽ ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന രാഷ്ട്രങ്ങളിൽ പതിനൊന്നാം സ്ഥാനത്ത് ഇന്ത്യയെന്നും U C F convener A C Michael പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ആക്രമണത്തിന് ഇരയാകുന്ന ക്രിസ്ത്യാനികൾക്ക് ബന്ധപ്പെടുവാൻ വേണ്ടി യു സി എഫ് ഒന്ന് എട്ട് പൂജ്യം പൂജ്യം രണ്ട് പൂജ്യം എട്ട് നാല് അഞ്ച് നാല് അഞ്ച് നമ്പറിൽ ടോൾ ഫ്രീ ഹെൽപ്പ് ലൈൻ സേവനം ആരംഭിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി നാൽപ്പത്തിയേഴ് പേരും രണ്ടായിരത്തി പതിനഞ്ചിൽ നൂറ്റി എഴുപത്തിയേഴും രണ്ടായിരത്തി പതിനാറിൽ ഇരുന്നൂറ്റിയെട്ടും രണ്ടായിരത്തി പതിനേഴിൽ ഇരുന്നൂറ്റി നാൽപ്പതും രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടും രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി ഇരുപത്തിയെട്ടും രണ്ടായിരത്തി ഇരുപതിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഞ്ഞൂറ്റി അഞ്ചും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപതും എന്നിങ്ങനെയാണ് സഹായം നേടിയിട്ടുള്ള ആളുകൾ. ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ നവംബർ വരെ മാത്രം അറുന്നൂറ്റി എൺപത്തിയേഴ് കോളുകളാണ് ഈ ടോൾ ഫ്രീ നമ്പറിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട മതം സ്വീകരിക്കാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് ഉറപ്പു നൽകുമ്പോഴാണ് ക്രൈസ്തവർക്കെതിരെയുള്ള പീഡനങ്ങൾ കുത്തനെ ഉയർന്നിരിക്കുന്നതെന്ന് യു സി എഫ് ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ പ്രാബല്യത്തിൽ വരുത്തിയിരിക്കുന്ന മതപരിവർത്തന വിരുദ്ധ നിയമമെന്ന് പരക്കെ അറിയപ്പെടുന്ന ഫ്രീഡം ഓഫ് റിലീജിയൻ ആക്ട് ക്രൈസ്തവരെ പീഡിപ്പിക്കുവാനുള്ള നിയമമായി മാറിയിട്ടുണ്ട്. തനിക്കിഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനായി ഒരു വ്യക്തിക്ക് സർക്കാരിന്റെ അനുമതി നേ തേടിക്കൊണ്ടുള്ള ഫോം പൂരിപ്പിച്ച് റവന്യൂ ഓഫീസറിന് നൽകണമെന്നത് മതപരിവർത്തന വിരുദ്ധ നിയമത്തിലെ അനുശാസനമാണ്. ഇത് യു എൻ കൺവെൻഷൻ വിരുദ്ധമെന്ന് യു സി എഫ് പറയുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.